എന്തുകൊണ്ടാണ് ഈസ്റ്റ് ബംഗാൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ കാസർഗോഡ് സ്വദേശിയായ മലയാളി താരം പുതിയ വളപ്പിൽ വിഷ്ണുവിന് 2028 വരെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. മെറിറ്റ് എന്നല്ലാതെ വേറെ ഒരു ഉത്തരം പറയാനില്ല. കാരണം 2024-25 സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പുതിയ വളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരം കാഴ്ചവെച്ച പ്രകടനം ഈസ്റ്റ് ബംഗാളിന്റെ ഔദ്യോഗിക ഫാൻസ് പേജിൽ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. 22 മത്സരങ്ങളിൽ നിന്ന് 1459 മിനിറ്റാണ് നമ്മുടെ വിഷ്ണു കളത്തിലിറങ്ങിയത്. അതിൽ 4 ഗോളുകൾ ടീമിന് വേണ്ടി സ്വന്തമാക്കാനും 3 അസിസ്റ്റുകൾ സ്വന്തമാക്കാനും കഴിഞ്ഞ വിഷ്ണുവിന് 276 പാസുകൾ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. 115 ഡ്യുവലുകൾ വിൻ ചെയ്യാൻ കഴിഞ്ഞ അദ്ദേഹം 15 ചാൻസുകളും ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ 66 റിക്കവറികളും 276 സക്സസ്ഫുൾ പാസുകളും അതും 72% പാസിംഗ് ആക്യുറസിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പുതിയ വളപ്പിൽ വിഷ്ണുവിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ വിജയകരമായിട്ട് 38 ഡ്രിബിളുകളും അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ദൈവത്തിന്റെ നാട്ടിൽ നിന്നും വന്നു കയറി കേവലം ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ ഒരു യുവതാരം ഇത്രയും വലിയ ഹ്യൂമങ്ങസ് ഇമ്പാക്റ്റ് ഒരു ടീമിൽ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ അവന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നൽകാതിരിക്കും? ഏതായാലും ഈസ്റ്റ് ബംഗാളിന്റെ വങ്കനാടിന്റെ ഹൃദയം കീഴടക്കാൻ ഈ ദൈവത്തിന്റെ നാട്ടിൽ നിന്നും വന്ന ചെറുപ്പക്കാരന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈസ്റ്റ് ബംഗാളിന്റെ പോസ്റ്റർ ബോയ്സിൽ ഒരാളായി ഈ മലയാളി താരം വളർന്നു വന്നു കഴിഞ്ഞു. വേണ്ട, പറയാൻ നിന്നാൽ വിവാദമാവും, അത് വിട്ടേക്ക്.